എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ മിസ്സിംഗ് ആണ് ഈ കോളേജസിൽ ഞാൻ ഇങ്ങനെ നിന്നിട്ടുമില്ല, ഇരുന്നിട്ടുമില്ല.
അപ്പൊ എന്ത് ചെല്ലണ്ടെന്ന് എനിക്കറിയുന്നില്ല. ഞങ്ങളുടെ വന്നിട്ടില്ലത് ഞങ്ങളെ പടം ജയഗണേഷ് എന്ന് പറഞ്ഞിട്ടൊരു പടം വരുന്നുണ്ട്.
I try twice in my life. ഞാൻ ആദ്യം +2 കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാനൊരു 3 മാസം കോളേജിൽ പോയി. ഞാൻ ഓരോ തവണ എൻ്റെ സിനിമകൾ റിലീസാകുമ്പോൾ I make a point that ഞാൻ കോളേജസ് ഇറങ്ങി നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് എൻ്റെ സിനിമ കാണണമെന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്. Primarily the reason is that ഞാൻ ഓരോ വർഷം മുന്നോട്ട് പോകുന്തോറും I want to connect that ഇന്നത്തെ ഈ തലമുറ, അതായത് നിങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത്, what is your energy and going back നിങ്ങളിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാൻ പറ്റും, എന്നെ ഏത് കൈൻഡ് ഓഫ് എനർജി ഞാൻ ക്യാരി ചെയ്യണമെന്ന്, ഇതും എൻ്റെ ഒരു പാർട്ട് ഓഫ് the എജൻഡയാണ്. ഇവിടെ ഈ സിനിമ ഞാൻ ജയ് ഗണേഷ് എന്ന സിനിമ ഈ ഏപ്രിൽ 11-ാം തീയതി ഞാൻ തിയേറ്ററിൽ കൊണ്ടുവരുമ്പോൾ I really hope that നിങ്ങൾക്ക് ഈ സിനിമയുമായിട്ടും ഈ ഇമോഷനുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സിനിമയായിരിക്കും, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. More than that, as an actor ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്, that is ഓരോ സിനിമ ചെയ്യുന്തോറും ഏതെങ്കിലും രീതിയിൽ ഇമ്പ്രൂവ് ആവണം. ലൈക്ക് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ സെമിസ്റ്റർ കഴിയുമ്പോഴേക്കും you want to improve as a student, improve as a എന്താ പെർഫോമർ. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. സോ I hope ഈ സിനിമ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന when you spend 150 rupees അല്ലെങ്കിൽ 2 മണിക്കൂർ എനിക്ക് വേണ്ടി മാറ്റി വെക്കുമ്പോൾ I promise you that it will be worth it. Malikappuram എന്ന സിനിമയ്ക്ക് ശേഷം ഞാൻ ഏകദേശം ഒരു 1.5 വർഷത്തെ ഗ്യാപ്പ് എടുത്തു. Like I was just reading too much and I am glad that ഈ സിനിമ ജയഗണേഷ് എന്നൊരു സബ്ജക്റ്റ് ഫൈനലൈസ് ചെയ്തപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് തീരുമാനമെടുത്തു. ഇവൻച്വലി ഞാനിപ്പോൾ ഡിസ്ട്രിബ്യൂഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. I am just glad that RDX എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം മഹിമ ഓൾസോ ഫെൽറ്റ് that ഈ ഒരു കഥയുടെ ഭാഗമാവാൻ മഹിമ തീരുമാനിച്ചു. As a team we are very excited. എന്തായാലും നല്ലൊരു സിനിമ ആയിരിക്കും ഏപ്രിൽ 11-ന് വരാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും പോയി കാണണം, പ്രോത്സാഹിപ്പിക്കണം. ആൻഡ് നിങ്ങളുടെ ഫ്യൂച്ചറിനായിട്ട് just enjoy your life. എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ മിസ്സിംഗ് ആണ് ഈ കോളേജസിൽ ഞാൻ ഇങ്ങനെ നിന്നിട്ടുമില്ല, ഇരുന്നിട്ടുമില്ല. I try twice in my life. ഞാൻ ആദ്യം +2 കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാനൊരു 3 മാസം കോളേജിൽ പോയി. സംവെയർ ഡൗൺ the line എൻ്റെ the mind was too എന്താ പറയുക, too fast I can say. എനിക്ക് എന്തോ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് തോന്നി. ഞാൻ പഠിത്തം വേണ്ടെന്ന് വെച്ചിട്ട് മുന്നോട്ട് പോയി ലൈഫിൽ. And life was very kind to me also. That is ഞാൻ എടുത്ത ചില ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഭയങ്കര മണ്ടൻ തീരുമാനങ്ങളായിട്ടാണ് തോന്നുന്നത്. Because I feel educated society is the best society.
എന്താ പറയണ്ടേ? കാസർഗോഡ് ഭാഷയല്ലോ. ഞാൻ ഓൾറെഡി എയറിലാ കാസർഗോഡ് ഭാഷ സംസാരിച്ചിട്ട് പറയണോ? അപ്പൊ എന്ത് ചെല്ലണ്ടേന്ന് എനിക്കറിയുന്നില്ല. ഞങ്ങളുടെ വന്നിട്ടില്ലത് ഞങ്ങളെ പടം ജയഗണേഷ് എന്ന് പറഞ്ഞിട്ടൊരു പടം വരുന്നുണ്ട്. ഞങ്ങൾ ടീഷർട്ടിലെല്ലാം ഇട്ട മാതിരി ഏപ്രിൽ 11-ന് പടം റിലീസാകുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും പോയിട്ട് സിനിമ കാണണം. RDXനെ നിങ്ങൾ വന്നിട്ട് വലിയ സപ്പോർട്ടാക്കിന, ഭയങ്കര സപ്പോർട്ടാക്കീന്. അതിനെ കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെല്ലാൻ വരുന്നതെന്നില്ലെങ്കിൽ ജയഗണേഷിനെ വലിയ സപ്പോർട്ടാക്കണോ. തിയേറ്ററിൽ പോയിട്ട് തന്നെ എല്ലാവരും പടം കാണണവേ, കാണൂലേ? എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കണ്ടിട്ട് ഞങ്ങൾ എല്ലാവരെയും സപ്പോർട്ടാക്കണോ. Thank you so much.